നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഒരു സി പി എം നേതാവ് ബി ജെ പിയിലേക്ക് പോയി എന്നത് തന്നെയാണ്. സിബിൻ സി ബാബു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ജില്ലാ പഞ്ചായത്ത് അംഗമാണ്, അതുപോലെ തന്നെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. ഗാർഹിക പീഡന പരാതി ഉയർന്നു വന്നതിനെ തുടർന്ന് പാർട്ടി നടപടിയെടുത്തു മാറ്റി നിർത്തി. പക്ഷെ ഇപ്പോഴും ജനപ്രതിനിധിയാണ് ഇദ്ദേഹം. പാ ഇവിടെ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചതിന് ശേഷം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ബി ജെ പിയിലേക്ക് വരും ദിവസങ്ങളിൽ ആലപ്പുഴ ജില്ലയിൽ നിന്നും വ്യാപകമായിട്ടുള്ള ഒരു ഒഴുക്കുണ്ടാകും, അത് ഉറപ്പാണ്. സി പി എമ്മുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ സി പി എമ്മുകാർക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് എങ്ങനെയാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് വോട്ട് വർദ്ധിച്ചത്, എങ്ങനെയാണ് അവിടെ പാർട്ടി പരാജയപ്പെട്ടത്, എവിടെയൊക്കെയാണ് പാർട്ടിക്ക് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് അതിന്റെ കാരണം എന്നൊക്കെ വ്യക്തമായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സിബിൻ സി ബാബു പോട്ടെ, ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംസാരിക്കാനില്ല. പാർട്ടി ഒരു നടപടിയെടുത്തതിന്റെ പേരിൽ പോയതാണെന്നുള്ള ഒരു വിശദീകരണം വരും ദിവസങ്ങളിൽ വരും, അത് തന്നെയായിരിക്കും അതിന്റെ കാരണവും. പക്ഷെ മറ്റു ചില ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ വരും ദിവസങ്ങളിൽ ആലപ്പുഴയിൽ പാർട്ടി അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ജി സുധാകരൻ എന്ന് പറഞ്ഞാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തലമുതിർന്ന നേതാവാണ്. ഒരു വി എസ് പക്ഷക്കാരനാണ്. കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയാൻ ചങ്കൂറ്റമുള്ള ഒരു നേതാവാണ്. പല കാര്യങ്ങളും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. സി പി ഐ എമ്മിനെ വിമർശിച്ചിട്ടുണ്ട്, പിണറായി വിജയനെ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ജി സുധാകരൻ വരും ദിവസങ്ങളിൽ ബി ജെ പിയുമായി ചങ്ങാത്തം കൂടുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോകുമോ എന്നുള്ള ഒരു ചർച്ച വ്യാപകമായി നടക്കുന്നുണ്ട്. ജി സുധാകരന്റെ മൗനാനുമതിയോട് കൂടിയാണോ Sibin C Babu B J പിയിലേക്ക് പോയത്? സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സാഹചര്യം അതാണ്. ആലപ്പുഴയിലെ ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ജി സുധാകരന് സി പി ഐ എം വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ ഏരിയ സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് ജി സുധാകരന് ക്ഷണമില്ല, പൊതുസമ്മേളനത്തിലേക്ക് ജി സുധാകരന് ക്ഷണമില്ല. ഈ രണ്ട് പരിപാടികളിൽ നിന്നും അദ്ദേഹത്തെ മനഃപൂർവ്വം മാറ്റി നിർത്തി. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും അധികം ദൂരെയല്ലാത്ത ഒരു സ്ഥലത്താണ് ഈ സമ്മേളനം നടന്നിരുന്നത്. അതിന്റെ പൊതുസമ്മേളനവും അധികം ദൂരെയല്ല നടന്നത്. ഈ രണ്ട് പരിപാടികളിലും മനഃപൂർവ്വം അദ്ദേഹത്തെ ഒഴിവാക്കി, അദ്ദേഹത്തിന് വിലക്കേർപ്പെടുത്തി. വളരെയധികം അസംതൃപ്തനാണ് ജി സുധാകരൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ അസംതൃപ്തി പല സമയത്തും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സി പി ഐ എം അദ്ദേഹം പ്രതികരിച്ച അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിച്ച പല വിഷയങ്ങൾക്കും പരസ്യമായി മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഞങ്ങൾ വരും ദിവസങ്ങളിൽ നടപടി സ്വീകരിക്കുമെന്നോ ഒന്നും C P I M G സുധാകരനുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ജി സുധാകരനെതിരെ പറയാൻ സി പി ഐ എമ്മിന് കഴിയില്ല.
കാരണം ജി സുധാകരൻ പലതും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു പ്രകൃതക്കാരനാണ്. അദ്ദേഹം പലതും ഒരുപക്ഷെ വിളിച്ചു പറയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അദ്ദേഹം വിളിച്ചു പറഞ്ഞാൽ സി പി ഐ എം വെട്ടിലാകും. അത് സി പി ഐ എമ്മിന് നന്നായി അറിയാം. അതിന് സി പി ഐ എം വളരെ രഹസ്യമായി ജി സുധാകരനെ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് സമ്മേളനത്തിലേക്ക് അദ്ദേഹത്തിന് ക്ഷണമില്ലാതെ പോയത്, പൊതുസമ്മേളനത്തിലേക്ക് അദ്ദേഹത്തിന് ക്ഷണമില്ലാതെ പോയത്. ജില്ലയിലെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഏറ്റവും തലമുതിർന്ന ഒരു നേതാവ് വരും ദിവസങ്ങളിൽ സി പി ഐ എം വിട്ടുപോകും. അദ്ദേഹത്തിന്റെ മൗനാനുമതിയോടുകൂടി പലരും സി പി ഐ എം വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ചെന്നു കയറുന്നത് ബി ജെ പിയിലേക്കാണോ അതോ കോൺഗ്രസിലേക്കാണോ, ഇതൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ കഴിയില്ല. ഇവിടെ സിബിൻ സി ബാബു പറഞ്ഞതനുസരിച്ച് വരും ദിവസങ്ങളിൽ ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് തുടരുമെന്നാണ് സിബിൻ സി ബാബു പറഞ്ഞത്. അയാൾ പറഞ്ഞ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെങ്കിൽ ഒരുപക്ഷെ ജി സുധാകരനും സി പി എമ്മിനോട് വിട പറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സി പി എമ്മിനോട് ശക്തമായി ഏറ്റുമുട്ടാൻ, സി പി എമ്മിനെ എതിർക്കാൻ ഒരുപക്ഷെ ബി ജെ പി ആണ് നല്ലത് എന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ, അത്തരത്തിലൊരു തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടായാൽ അദ്ദേഹത്തെ കുറ്റം പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോയാൽ അദ്ദേഹത്തെ കുറ്റം പറയാൻ കഴിയില്ല. അതിൻ്റെ ഒരു കാരണം, അദ്ദേഹത്തെ കൊല്ലാതെ കൊല്ലുന്ന ഒരു നടപടി സി പി ഐ എം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സി പി ഐ എം നേതാക്കളോട് എനിക്ക് പറയാനുള്ളത്, കനലൊരു തരിമതി എന്നതൊക്കെ നിങ്ങൾ പറയുന്ന കാര്യമൊക്കെ നമുക്ക് മനസ്സിലാവും. അതായത് പൊതുജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള, അംഗീകാരമുള്ള ജി സുധാകരനെ പോലുള്ള ആളുകളെ നിങ്ങൾ ബി ജെ പിക്ക് സംഭാവന ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ എതിരാളികളായിട്ടുള്ള യു ഡി എഫിന് സംഭാവന ചെയ്യരുത്. ആ party C P I M എന്ന പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനം കേരളത്തിൽ ഉണ്ടാകണം. മറ്റു പല സ്ഥലങ്ങളിലും ആ പേര് പോലും ഇപ്പോഴില്ല. അതായത് ഇവിടെ ബംഗാളിലില്ല, ത്രിപുരയിലില്ല, മറ്റ് പല സ്ഥലങ്ങളിലും പേരിന് സഖ്യത്തിൽ മത്സരിച്ച് വിജയിച്ച് ചില എം എൽ എമാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളുമൊക്കെ ഉണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷെ കേരളത്തിൽ കാര്യങ്ങൾ നിങ്ങളുടെ കൈവിട്ടു പോവുകയാണ്. കൈവിട്ട കളിയാണ് സി പി ഐ എം നേതൃത്വം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ.